നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയിൽ ബുദ്ധിമുട്ടുന്ന കേരളത്തിന് ഒരു അല്പമാശ്വാസമായി സുപ്രീം കോടതിയിലെ നിയമ പോരാട്ടം മാറുന്നു. കടമെടുപ്പ് പരിധിയിൽ കേരളത്തിന് പ്രത്യേക പരിഗണന നൽകുന്നത് ആലോചിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകി. സാമ്പത്തിക പ്രതിസന്ധിയെ തരണം ചെയ്യുന്നതിനായി കേരളത്തിന് ഒറ്റത്തവണ പ്രത്യേക പാക്കേജ് പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചു. അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ ഇക്കാര്യം നൽകാൻ ആലോചിക്കണമെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നൽകുന്ന തുക അടുത്ത കൊല്ലത്തെ സംഖ്യയിൽ ഉൾപ്പെടുത്താം. വഴി ആലോചിച്ച് ഉടൻ അറിയിക്കാനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ച് അയ്യായിരം കോടി ഏപ്രിൽ മാസം ഒന്നിന് നൽകാമെന്ന് കേന്ദ്രം അറിയിച്ചു. കേരളത്തിന് ഇപ്പോഴാണ് സാമ്പത്തിക സഹായം ലഭിക്കേണ്ടതെന്ന് അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ എന്തു ചെയ്യാൻ കഴിയുമെന്നും കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചു. കേരളത്തിന് എത്ര തുക നൽകാൻ കഴിയുമെന്ന് ആലോചിച്ച് ഉടൻ അറിയിക്കാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലാണ് ഈ വിഷയം സുപ്രീം കോടതിയിൽ ഉന്നയിച്ചത്. ഇപ്പോഴത്തെ പ്രതിസന്ധി മറികടക്കാൻ കേരളത്തിന് കൂടുതൽ ധനസഹായം ലഭിച്ചേ മതിയാകൂ എന്നാണ് കപിൽ സിബൽ കോടതിയെ അറിയിച്ചത്. നേരത്തെ പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ സഹായം നൽകാമെന്ന് കേന്ദ്രം അറിയിച്ചിരുന്നു. അതിൽ എണ്ണായിരം കോടി രൂപ ഇതിനോടകം തന്നെ നൽകിയതായും കേന്ദ്രം അറിയിച്ചു. നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഊർജ്ജ മന്ത്രാലയം കൂടി നൽകേണ്ടതുണ്ട് എന്നാണ് അറ്റോർണി ജനറൽ കോടതിയെ അറിയിച്ചത്. കടമെടുപ്പിന് മേൽ ഏർപ്പെടുത്തിയ നിയന്ത്രണം നീക്കണമെന്നാണ് ഹർജിയിലെ കേരളത്തിന്റെ മുഖ്യ ആവശ്യം. ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്ന കേന്ദ്ര ഇടപെടലുകൾ അവസാനിപ്പിക്കുകയും വേണം. ഈ ആവശ്യവുമായി കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. ഇത് കേന്ദ്രത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കേസ് പിൻവലിക്കാതെ അർഹമായ സഹായം പോലും നൽകില്ല എന്ന നിലപാട് കേന്ദ്രം കൈക്കൊണ്ടു. നിയമപ്രകാരം കേരളത്തിന് പതിനോരായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ വായ്പയെടുക്കാം. ഇത് കടമെടുപ്പ് പരിധിയിൽ തന്നെ ഉൾപ്പെടുന്നു. നിലവിലെ ഹർജിക്ക് ഈ വായ്പാ തുകയുമായി നേരിട്ട് ബന്ധമില്ല. ഇരുപത്തിനാലായിരം കോടി രൂപ കൂടി വായ്പയെടുക്കാൻ അടിയന്തരമായി അനുവദിക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. എന്നാൽ ഹർജി ചൂണ്ടിക്കാട്ടി ഇത് നിഷേധിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് കേരളത്തിന് കടമെടുക്കാൻ കഴിയുക. സുപ്രീം കോടതിയിൽ ഹർജി നൽകുന്നതിന് മുൻപ് തന്നെ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ കടമെടുത്തു കഴിഞ്ഞു. ഊർജ്ജ മേഖലയിലെ പരിഷ്കാരങ്ങൾക്കുള്ള വായ്പ കൂടി പരിഗണിച്ചാൽ കേരളത്തിന്റെ വായ്പാ പരിധി ഈ വർഷം നാൽപ്പത്തി എണ്ണായിരത്തി നാൽപ്പത്തി ഒൻപത് കോടി ആകും. കടമെടുപ്പ് പരിധി പ്രകാരമുള്ള പതിനോരായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയ്ക്ക് പുറമെ രണ്ടായിരത്തോളം കോടി രൂപ അടക്കം പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ ഉടൻ നൽകാം. ഇതിനായി സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്നത്.